കേരള സർവകലാശാലയിൽ മൂല്യനിർണ്ണയത്തിനായി കൊണ്ടുപോയ ഉത്തരക്കടലാസുകൾ അധ്യാപകർ നഷ്ടപ്പെടുത്തി. എഴുപത്തിയൊന്ന് എം ബി എ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് കാണാതായത്. വീണ്ടും പരീക്ഷ എഴുതണമെന്നാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ച നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ നടന്ന അവസാന സെമസ്റ്റർ പ്രൊജക്ട് ഫിനാൻസ് പരീക്ഷയുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്. സർവകലാശാലയ്ക്ക് കീഴിലുള്ള അഞ്ച് കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് ഇവ. മൂല്യനിർണ്ണയത്തിനു ശേഷം പാലക്കാട് നിന്ന് ബൈക്കിൽ പോകുമ്പോൾ ഉത്തരക്കടലാസുകൾ നഷ്ടമായി എന്നാണ് അധ്യാപകൻ സർവകലാശാലയ്ക്ക് നൽകിയ വിശദീകരണം. അധ്യാപകനെതിരെ നടപടിയെടുക്കാനാണ് സർവകലാശാലയുടെ തീരുമാനം. സംഭവത്തിൽ വൈസ് ചാൻസലർ രജിസ്ട്രാറോട് റിപ്പോർട്ടും തേടി. അതേസമയം അധ്യാപകന്റെ വീഴ്ച ആദ്യം മൂടിവെക്കാനാണ് സർവകലാശാല ശ്രമിച്ചത്. ഉത്തരക്കടലാസ് കാണാതായതിന്റെ കാരണം ആദ്യം പറയാതെ പുനഃപരീക്ഷ പ്രഖ്യാപിച്ച് പ്രശ്നം ഒതുക്കാനായിരുന്നു സർവകലാശാലയുടെ ശ്രമം. എന്നാൽ സംഭവം വാർത്തയായതോടെയാണ് പാലക്കാട് സ്വദേശിയായ അധ്യാപകനെതിരെ സർവകലാശാല നടപടിയുമായി മുന്നോട്ടു പോകുന്നത്. മൂല്യനിർണ്ണയം പൂർത്തിയാക്കാത്തതിനാൽ കോഴ്സ് പൂർത്തിയായിട്ടും ഫലപ്രഖ്യാപനവും നടത്താനായിട്ടില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് പത്തു മാസം കഴിഞ്ഞിട്ടും ഉത്തരക്കടലാസിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഉത്തരക്കടലാസ് നഷ്ടമായതോടെ ഫലപ്രഖ്യാപനവും നടത്തിയിട്ടില്ല. എന്തായാലും പകരം പരീക്ഷ എഴുതാൻ നിർവാഹമില്ലെന്ന നിലപാടിലാണ് വിദ്യാർത്ഥികൾ. പരീക്ഷ എഴുതിയ കുട്ടികളിൽ പലരും ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയി. ജോലി തേടിയിറങ്ങിയവർ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാത്തതിനാൽ ദുരിതത്തിലുമാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട വിഷയത്തിൽ ഒരിക്കൽ കൂടി പരീക്ഷ എഴുതണമെന്ന് സൂചിപ്പിച്ചിട്ടുള്ള അറിയിപ്പ് വിദ്യാർത്ഥികൾക്ക് ഇമെയിൽ മുഖാന്തരമാണ് ലഭിച്ചത്. വരുന്ന ഏപ്രിൽ ഏഴിനാണ് പരീക്ഷ നിശ്ചയിച്ചിരിക്കുന്നത്. സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ. വിദ്യാർത്ഥികളുടെ മൂന്ന് നാല് സെമസ്റ്ററുകളുടെ ഫലം ഇതുവരെയും വന്നിട്ടില്ല. സർവകലാശാലയിൽ അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടെന്ന് പകരം പരീക്ഷ എഴുതേണ്ടി വരുമെന്നും വിദ്യാർത്ഥികൾ അറിയുന്നത്. ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട എഴുപത്തിയൊന്ന് പേരിൽ എല്ലാവർക്കും ഇമെയിലും വന്നിട്ടുമില്ല. കുറച്ചു പേർക്കാണ് വീണ്ടും പരീക്ഷ എഴുതുന്നു എന്ന വിവരം ഇമെയിലായിട്ട് വന്നത്. എന്തായാലും പകരം പരീക്ഷ എഴുതാൻ നിർവാഹമില്ലെന്ന നിലപാടിലാണ് വിദ്യാർത്ഥികൾ.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വിഷയത്തിൽ സർവകലാശാലയുടെ തുടർ നടപടിയാണ് ഇനി അറിയേണ്ടത്. ഗുരുതര വീഴ്ച വരുത്തിയ അധ്യാപകനെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല.